വേദപുസ്തകം നിങ്ങൾ പരിശോധിച്ചാൽ തേരഹിന്റെ രണ്ടു മക്കൾ നാഹോറിനും ഹാരാനും മക്കളുണ്ടായിരുന്നു എന്നാണ്. ഹാരാന്റെ മകന്റെ പേരാണ് ലോത്ത്, അല്ലേ? ലോത്ത്. ഹാരാൻ നേരത്തെ മരിച്ചിരുന്നെങ്കിലും തനിക്കൊരു മകനുണ്ടായിരുന്നു. മകന്റെ പേര് ലോത്തെന്നാ. അപ്പം നാഹോറിനും വേദപുസ്തകം പരിശോധിച്ചാൽ മക്കളുണ്ടായിരുന്നു എന്നാണ്. നിങ്ങൾ കേട്ടോ, തേരഹിന്റെ കൂടാരത്തിനകത്ത് മക്കളുണ്ടാകാൻ സാധ്യതയുള്ള രണ്ടു പേർ നിൽക്കുമ്പോ തന്നെ 75-ാം വയസ്സിൽ പോലും മക്കളില്ലാത്തവന്റെ മുഖത്തേക്ക് നോക്കി ദൈവം നോക്കി പറഞ്ഞു, ഞാൻ നിന്നെയാണ് ബഹുജാതികൾക്ക് പിതാവാക്കാൻ പോകുന്നേ. മനസ്സിലാകുന്നോ നിങ്ങൾക്ക്? സാധ്യതയുള്ളത് വീട്ടിലിരിക്കുമ്പോ തന്നെ ലോകം അസാധ്യമെന്ന് പറഞ്ഞതിനെ മുമ്പിൽ കൊണ്ടുവന്ന ദൈവത്തിന്റെ സാധ്യതയെ ദൈവം വെളിപ്പെടുത്തിയെങ്കിൽ 2024 സാധ്യതയുടെ ഒരു കണിക പോലുമില്ലാതെ അത്ഭുതം ചെയ്യാൻ കരുത്തുള്ള ദൈവം നമ്മുടെ നടുവിലേക്ക് വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ കാനായിലെ കല്യാണ വീട്ടിൽ ഒരു പ്രസംഗകന്റെ വാക്ക് ഞാൻ കടമെടുക്കുകയാണ്. കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു പോരാതെ വരുമ്പോൾ യേശു തന്റെ അടുക്കൽ നിൽക്കുന്ന ശിഷ്യന്മാരുടെ മുഖത്തേക്ക് നോക്കി, അല്ലെങ്കിൽ അവിടെയുള്ള ബാല്യക്കാരന്മാരുടെ മുഖത്തേക്ക് നോക്കി, കുറച്ച് മുന്തിരിങ്ങ എൻ്റെ കയ്യിൽ കൊണ്ടുവരിക, കൊണ്ടു തരിക, ഞാൻ പിഴിഞ്ഞതിനെ വീഞ്ഞാക്കാമെന്നല്ലേ യേശു പറഞ്ഞ്. കൽപാത്രത്തിൽ വെള്ളം നിറപ്പീൻ കൊണ്ടു കൊടുപ്പിൻ എന്ന് പറഞ്ഞ അർത്ഥം എന്നറിയോ? മുന്തിരിങ്ങയുടെ സഹായമില്ലാതെ വീഞ്ഞുണ്ടാക്കാൻ കരുത്തുള്ളവൻ നാം ആരാധിക്കുന്ന ദൈവമാണെങ്കിൽ ഇന്ന് രാത്രി സാധ്യതയുടെ ഒരു കണിക പോലും ഇല്ലാത്ത ഇടത്തും അത്ഭുതങ്ങളുടെ തുറക്കപ്പെട്ട വഴി തുറക്കാൻ, അത്ഭുതങ്ങളുടെ തുറക്കപ്പെട്ട വഴി തുറക്കാൻ എന്റെ ദൈവത്തിന് കഴിയും. ഉപവാസ പ്രാർത്ഥനയുടെ 5-ാം ദിവസം രാത്രി എന്റെ മുമ്പിലിരിക്കുന്ന ദൈവമക്കളെ വിരൽചൂണ്ടി എന്നിൽ സൂമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ലൈവിൽ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആത്മനിയോഗത്തോടെ പറയുക, ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു സാധ്യതയുമില്ലെങ്കിലും എന്റെ ദൈവത്തിന് മുഴുവൻ സാധ്യതയും നിങ്ങളുടെ മേൽ ചെയ്യുവാൻ ഇന്ന് രാത്രിയിലും കരുത്തുണ്ട്. വിശ്വസിക്കുന്ന ദൈവമക്കൾ കരമൊന്നടിച്ചു പറ, ഇന്ന് രാത്രിയിലും സാധ്യതകളുടെ ദൈവം, സാധ്യതകളുടെ ദൈവം എന്റെ ദൈവമാകയാൽ.